ശീതയുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലം, 1969 ജൂലൈ 20. ബഹിരാകാശ ദൗത്യങ്ങളിൽ മുന്നിൽ നിന്നിരുന്ന സോവിയറ്റ് യൂണിയനെ ഞെട്ടിച്ചുകൊണ്ട് US-ന്റെ അപ്പോളോ 11 ചന്ദ്രനിൽ ലാൻഡ് ചെയ്തു. നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ചന്ദ്രനിൽ നടന്നു. തെളിവായി US വീഡിയോയും പുറത്തുവിട്ടു. ശാസ്ത്രലോകം ഈ നേട്ടത്തിന് കൈയടിച്ചപ്പോൾ ഒരു വിഭാഗം സംശയിച്ചു നിന്നു. സംശയങ്ങൾ അങ്ങനെ ഉള്ളിൽ വെക്കാൻ പറ്റില്ലല്ലോ. ചന്ദ്രനിൽ എങ്ങനെ അമേരിക്കൻ കൊടി പാറി എന്നതടക്കം പല ചോദ്യങ്ങളും പരന്നു. ഇത്രയും പെർഫെക്ഷനിൽ ഇത്രയും ക്രിയേറ്റീവായി ആര് ഷൂട്ട് ചെയ്യാനാണെന്ന് ലോകം തിരിച്ചു ചോദിച്ചു. ഗൂഢാലോചന സിദ്ധാന്തക്കാർ സംശയമില്ലാതെ പറഞ്ഞു, അത് അയാൾ തന്നെ, കൂബ്രിക്, stanley kubrick. ഇൻട്രോവേർട്ടും നാണം കുണുങ്ങിയുമായ ഒരു പയ്യൻ. പഠനത്തിൽ D+ ഗ്രേഡിനപ്പുറം അവന് വലിയ വെല്ലുവിളിയായിരുന്നു. പക്ഷെ ഒരു കാര്യത്തിൽ അവൻ മികച്ചു നിന്നു, ഫോട്ടോഗ്രാഫി. ഹൈസ്കൂളിലെ ഫോട്ടോഗ്രാഫി ക്ലബിൽ കൂബ്രിക്ക് ചേരുന്നത് അങ്ങനെയാണ്. അവൻ സ്കൂൾ മാഗസിന് വേണ്ടി ഫോട്ടോകൾ എടുക്കാൻ തുടങ്ങി. സമയം കിട്ടുമ്പോൾ ഡബിൾ ഫീച്ചറുകൾ കാണാൻ ക്ലാസ് കട്ടടിക്കാനും. 1945 ഗ്രാജുവേറ്റ് ചെയ്തെങ്കിലും മോശം ഗ്രേഡ് കാരണം കൂബ്രിക്കിന് തുടർന്ന് പഠിക്കാൻ സാധിച്ചില്ല. അമേരിക്കൻ സ്കൂൾ വിദ്യാഭ്യാസം ആ ക്രിട്ടിക്കൽ തിങ്കറെ കണ്ടില്ല. പക്ഷേ മറ്റൊരാൾ കണ്ടു, ജാക്കസ് ക്യൂബ്രിക്, സ്റ്റാൻലിയുടെ പിതാവ്. മകൻ സ്കൂളിങ്ങിൽ പരാജയപ്പെട്ടതിൽ നിരാശനായിരുന്നെങ്കിലും സ്റ്റാൻലിയുടെ കഴിവിൽ ജാക്കിന് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. വീട്ടിലെ ലൈബ്രറിയിലിരുന്ന് വായിക്കാൻ ജാക്ക് സ്റ്റാൻലിയെ പ്രോത്സാഹിപ്പിച്ചു. ഫോട്ടോഗ്രാഫി ഗൗരവമായി കാണാൻ പറഞ്ഞു. സ്റ്റാൻലി അതനുസരിച്ചു. ഇതാണ് സ്റ്റാൻലിയെ ലുക്ക് മാഗസീനിൽ എത്തിക്കുന്നത്. 1946 മുതൽ 50 വരെ അദ്ദേഹം ലുക്ക് മാഗസീനിൽ ഫോട്ടോഗ്രാഫറായിരുന്നു. ഫ്രീലാൻസറായിട്ടായിരുന്നു തുടക്കം. പിന്നീട് അപ്രന്റീസ് ഫോട്ടോഗ്രാഫറായി. ലുക്കിൽ വന്ന കൂബ്രിക്കിന്റെ ആദ്യ ഫോട്ടോ സീരീസ് തന്നെ വ്യത്യസ്തമായിരുന്നു. ഒരു മൂവി ബാൽക്കണിയിൽ ഇരിക്കുന്ന കമിതാക്കൾ, അവർ തമ്മിൽ വഴക്കാകുന്നു. യുവതി യുവാവിന്റെ ചെകിട്ടത്തടിക്കുന്നു. ഇതായിരുന്നു a short story from a movie balcony. ഫോട്ടോഗ്രാഫുകളിലൂടെ കഥ പറഞ്ഞ കൂബ്രിക്ക് വളരെ പെട്ടെന്ന് ആ മേഖലയിൽ ശ്രദ്ധേയനായി. 1947 ലുക്ക് മാഗസീൻ കൂബ്രിക്കിനെ സ്റ്റാഫ് ഫോട്ടോഗ്രാഫറായി നിയമിച്ചു. 1951 stanley kubrick തന്റെ ആദ്യത്തെ രണ്ട് ഹ്രസ്വ ഡോക്യുമെന്ററികൾ നിർമ്മിച്ചു. ഇതൊരു വിജയമായതോടെ ലുക്കിലെ ജോലി കൂബ്രിക്ക് അങ്ങ് വിട്ടു. ഫീച്ചർ ഫിലിമായിരുന്നു അടുത്ത ലക്ഷ്യം. കൂബ്രിക്കിന്റെ ആദ്യ ഫീച്ചർ 52 ഇറങ്ങിയ ഫിയർ ആൻഡ് ഡിസയർ ആയിരുന്നു. എന്നാൽ ആദ്യ കൂബ്രിക് സിനിമ 56 ഇറങ്ങിയ the killing ആണ്. അതിസാഹസികമായി ഒരു റേസ് ട്രാക്ക് കൊള്ള ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന അഞ്ചംഗ സംഘത്തിന്റെ കഥ. റാഷമോൺ സ്റ്റൈലിൽ നോൺ ലീനിയർ ആയിട്ടായിരുന്നു ആഖ്യാനം. ഈ സിനിമ പിന്നീട് പല സംവിധായകരും, എന്തിനു പറയുന്നു ഹീസ്റ്റ് ഡോണറിനെ പോലും സ്വാധീനിച്ചിട്ടുണ്ട്. ടാരന്റീനോയുടെ റിസർവോയർ ഡോഗ്സ്, ഓഷൻസ് 11, നോളന്റെ Dark Knight ഇലെ ബാങ്ക് കൊള്ള എന്നിവ ഈ നിരയിൽപ്പെട്ടതാണ്. കൂബ്രിക്ക് ഒരു മികച്ച ചെസ് പ്ലെയർ ആയിരുന്നു. തെറ്റുകൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന ചെസ്സിൽ നിന്ന് കൂബ്രിക്ക് പഠിച്ചു. ഇതാണ് കൂബ്രിക്കിനെ ഒരു പെർഫെക്ഷനിസ്റ്റ് ആക്കിയത്. കില്ലിംഗ് മുതൽ eyes wide shut വരെയുള്ള ഓരോ സിനിമകളുടെയും ക്രാഫ്റ്റിന് പിന്നിൽ ഇത് കാണാം. മനുഷ്യൻ എന്ന ഒറ്റ സ്പെസിമിനിൽ നിന്നാണ് കൂബ്രിക്ക് കഥകൾ പറഞ്ഞത്. കഥ നടക്കുന്ന ചുറ്റുപാടുകൾ മാറിക്കൊണ്ടിരുന്നു എന്ന് മാത്രം. ചിലപ്പോൾ ബഹിരാകാശത്തിന്റെ വിശാലതയിൽ, മറ്റു ചിലപ്പോൾ പട്ടാള ബാരക്കിൽ, അതുമല്ലെങ്കിൽ നാഗരികതയുടെ മിഥ്യാധാരണകളെ പൊളിക്കുന്നൊരു ഡിസ്റ്റോപ്പിയൻ സമൂഹത്തിൽ. ഈ സിനിമകളിൽ നിന്ന് മൂന്നെണ്ണം മാത്രം എടുത്ത് പരിശോധിക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. 2001 Space Odyssey, Full Metal Jacket, പിന്നെ a clockwork ഓറഞ്ചും.
സയൻസ് ഫിക്ഷൻ എഴുത്തുകാരനായ ആർത്തർ സി ക്ലാർക്ക് പറഞ്ഞ പ്രകാരമാണ് stanley kubrick ഒരു ക്യൂ സ്റ്റാർ ടെലസ്കോപ്പ് വാങ്ങുന്നത്. എന്നിട്ട് അതൊരു ക്യാമറയിൽ ഘടിപ്പിച്ചു. ഗ്രഹണരാത്രികളിലൊന്നിൽ വീട്ടുകാരെ എല്ലാം ബാൽക്കണിയിൽ വിളിച്ചുകൂട്ടി അദ്ദേഹം ടെലസ്കോപ്പിലൂടെ ചന്ദ്രനെ കാണിച്ചു. ഒരു വലിയ റബ്ബർ പന്ത് പോലെ തോന്നിച്ച ചന്ദ്രനെ കണ്ട കൂബ്രിക്കിലെ കുട്ടി ആവേശഭരിതനായി. ആ ആവേശത്തിന്റെ ബാക്കി പത്രമായിരുന്നു 2001 സ്പേസ് ഒഡീസി. 1964 ജൂലൈയിൽ നാസയുടെ റേഞ്ചർ 7 ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്ന് ഉയർന്ന റെസൊല്യൂഷൻ ഫോട്ടോഗ്രാഫുകൾ തിരിച്ചയച്ചു തുടങ്ങി. അതൊരു തുടക്കം മാത്രമാണെന്ന കൂബ്രിക്കിനും ക്ലാർക്കിനും ബോധ്യമുണ്ടായിരുന്നു. അവർ 2001 സ്പേസ് ഒഡിസി എഴുതാൻ ആരംഭിച്ചു. ഒരേ സമയം തിരക്കഥയായും നോവലായും എഴുതാനായിരുന്നു പദ്ധതി. ക്ലാർക്ക് തന്റെ ആശയം നോവലിൽ വിശദീകരിച്ചെഴുതിയപ്പോൾ കൂബ്രിക്ക് തന്റെ സ്ക്രീൻ പ്ലേയിൽ ഡയലോഗുകൾ ചുരുക്കി. ഒരു വിഷ്വൽ സിംഫണി രചിക്കാനായിരുന്നു കൂബ്രിക്കിന്റെ ലക്ഷ്യം. അതുകൊണ്ടായിരിക്കണം സിനിമ തുടങ്ങി 25-ാം മിനിറ്റിലാണ് ആദ്യ ഡയലോഗ് വരുന്നത്. മനുഷ്യവംശം കുരങ്ങുകളുടെ പരമ്പരയിൽ നിന്ന് വേർപെട്ട് ഭൂമിയിലെ പ്രബല ജീവിവർഗമായി മാറുന്ന ഘട്ടത്തെ ആവിഷ്കരിക്കാനുള്ള ശ്രമമായിരുന്നു സ്പേസ് ഒഡീസി. 4 ഭാഗങ്ങളായാണ് ഈ കഥ വേർതിരിച്ചിരിക്കുന്നത്. മനുഷ്യരാശിയുടെ ഉദയം മുതൽ ചന്ദ്രനിലേക്കും വ്യാഴത്തിലേക്കുമുള്ള ബഹിരാകാശ പര്യവേഷണങ്ങളിലൂടെ കടന്ന് പുനർജന്മം വരെ നീളുന്ന 4 ഭാഗങ്ങൾ. വായുവിലേക്ക് ഉയരുന്ന എല്ലും കഷ്ണത്തിൽ നിന്ന് സാറ്റലൈറ്റിലേക്കുള്ള ഒറ്റ മാച്ച് കട്ടിൽ കൂബ്രിക്ക് മനുഷ്യ പരിണാമത്തിന്റെ വ്യാപ്തി വരച്ചിട്ടു. മുന്നോട്ടുള്ള യാത്രയിൽ മനുഷ്യൻ നേരിട്ടേക്കാവുന്ന ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി. ഹാൽ 9000 എന്ന മെഷീൻ ഇന്റലിജൻസ് സംവിധാനത്തിലൂടെയാണ് കൂബ്രിക്ക് ഈ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത്. ഡിസ്കവറി 1 എന്ന ബഹിരാകാശ പേടകത്തെ നിയന്ത്രിക്കുന്നത് അതിന്റെ സെൻട്രൽ നെർവസ് സിസ്റ്റമായ ഹാൽ 9000 ആണ്. ഈ ഹാൽ തകരാറിലാവുകയും ബഹിരാകാശ യാത്രികരെ കൊല്ലാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. യന്ത്രങ്ങളിലുള്ള വിശ്വാസത്തെക്കുറിച്ച് ചില ദാർശനിക ചോദ്യങ്ങൾ ഇത് ഉയർത്തി. ആ ചോദ്യങ്ങൾ ഇന്നും ഡെമോക്ലസിന്റെ വാളുകണക്കിന് മനുഷ്യന് മുന്നിൽ കിടന്നാടുകയാണ്. ഗ്രീൻ സ്ക്രീനുകൾക്ക് മുൻപുള്ള കാലത്താണ് കൂബ്രിക്ക് ഈ സിനിമ എടുത്തത്. പക്ഷേ അത് കണ്ടാൽ തോന്നില്ല. റിട്രോഫ്ലക്റ്റീവ് മാറ്റിങ്ങോട് കൂടിയ ഫ്രണ്ട് പ്രൊജക്ഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് കൂബ്രിക്ക് പല വിഷ്വൽ എഫക്റ്റുകളും സാധ്യമാക്കിയത്. ക്യാമറയുടെ മുന്നിൽ ഒരു സെമി ട്രാൻസ്പെറന്റ് മിററും വലത് കോണിൽ 45 ഡിഗ്രിയിൽ ഒരു സീനറി പ്രൊജക്ടറും സ്ഥാപിക്കും. നേരത്തെ ഷൂട്ട് ചെയ്ത ബാക്ക്ഗ്രൗണ്ട് പ്രൊജക്ടറിൽ നിന്നും മിററിലേക്ക് പ്രൊജക്ട് ചെയ്യിക്കും. ഇത് ഫ്രെയിമിന്റെ ബാക്ക്ഡ്രോപ്പിലുള്ള സ്ക്രീനിലേക്ക് മിറർ വഴി പ്രതിഫലിപ്പിക്കും. ഇങ്ങനെയാണ് കൂബ്രിക്ക് ആഫ്രിക്കൻ രംഗങ്ങളും ബഹിരാകാശ യാത്രകൾ ചന്ദ്രനിൽ നടക്കുന്നതും ചിത്രീകരിച്ചത്. ഇതാണ് ആംസ്ട്രോങ്ങിന്റെ മൂൺ വാക്ക് ഷൂട്ട് ചെയ്തത് കൂബ്രിക്കാണെന്ന് പ്രചരിക്കാനും കാരണം. റൊട്ടേറ്റിംഗ് സെറ്റുകളായിരുന്നു ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത. ബഹിരാകാശ പേടകങ്ങളിലെ ആന്റി ഗ്രാവിറ്റി കാണിക്കാനായി കൂബ്രിക്കും സംഘവും 360 ഡിഗ്രി കറങ്ങുന്ന ഒരു ഫെറീസ് വീലാണ് നിർമ്മിച്ചത്. ബ്രിട്ടീഷ് വിമാന കമ്പനിയായ വിക്കേഴ്സ് ആംസ്ട്രോങ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് 30 ടൺ ഭാരമുള്ള ഈ സെറ്റ് നിർമ്മിച്ചത്. 38 അടി വ്യാസവും 10 അടി വീതിയുമുള്ള സെറ്റ്. മണിക്കൂറിൽ പരമാവധി 3 മൈൽ വേഗതയിൽ കറങ്ങാൻ കഴിയുന്ന സംവിധാനം. അങ്ങനെ കൂബ്രിക്ക് ബഹിരാകാശ യാത്രികരെ ഭൂമിയിൽ തലകീഴായി നടത്തി. 1968 ഏപ്രിൽ 3-നാണ് കൂബ്രിക്കിന്റെ സ്പേസ് ഒഡീസി തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയത്. ബഹിരാകാശ യാത്രികർ ചന്ദ്രനിൽ കാലുകുത്തുന്നതിനും ഒരു വർഷം മുൻപാണിതെന്ന് ഓർക്കണം. പക്ഷേ കൂബ്രിക്കിന്റെ ഈ മാസ്റ്റർ പീസിന് പ്രതീക്ഷിച്ച വരവേൽപ്പല്ല ലഭിച്ചത്. 242 പേരാണ് ആദ്യ സ്ക്രീനിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പലർക്കും സിനിമ മനസ്സിലായില്ല. മനസ്സിലാക്കിയവർക്ക് അതൊരു ആത്മീയ അനുഭവമായി. കൂബ്രിക്ക് തന്റെ ആരാധകരെ അടുത്തതായി കൊണ്ടുപോയത് ഒരു ഡിസ്റ്റോപ്പിയൻ സമൂഹത്തിലേക്കാണ്.
ബീഥോവൻ സിംഫണി ഇഷ്ടമുള്ള അൾട്രാ വയലന്റായ അലക്സിന്റെ ലോകം, അവന്റെയും കൂട്ടുകാരുടെയും അരാജക ജീവിതം, വയലൻസിന് മറുമരുന്ന് നൽകുന്ന ഭരണകൂടം. a clockwork orange കാണികളെ അസ്വസ്ഥരാക്കി. ആന്റണി ബർഗസ് രചിച്ച നോവലായിരുന്നു സിനിമയ്ക്ക് ആധാരം. 1959 ഇംഗ്ലീഷ് സാഹിത്യ അധ്യാപകനായിരുന്ന ആന്റണി ബർഗസ് ക്ലാസ് എടുക്കുന്നതിനിടയിൽ ബോധം കെട്ട് വീണു. പരിശോധിച്ച ഡോക്ടർ ബർഗസിന് ബ്രെയിൻ ട്യൂമർ ആണെന്നും ഇനി ഒരു വർഷം കൂടിയേ അദ്ദേഹം ജീവനോടെ ഇരിക്കൂവെന്നും അറിയിച്ചു. പരിഭ്രാന്തനായ ബർഗസ് ഭ്രാന്തമായി എഴുതി. അക്കൂട്ടത്തിലൊന്നായിരുന്നു ക്ലോക്ക് വർക്ക് ഓറഞ്ച്. ഈ നോവലിന് പിന്നിലും വളരെ അസ്വസ്ഥമായ ഒരു കഥയുണ്ട്. 1943 ബർഗസിന്റെ ആദ്യ ഭാര്യയെ അദ്ദേഹത്തിന്റെ കൺമുന്നിൽ വെച്ച് 4 സൈനികർ പീഡിപ്പിച്ചു. ക്ലോക്ക് വർക്ക് ഓറഞ്ചിലേക്ക് ബർഗസ് എത്തിയത് ഈ നേരനുഭവത്തിൽ നിന്നാണ്. ഇത്തരം ഒരു രംഗം സിനിമയിലും നിങ്ങൾക്ക് കാണാം. ഒരു എഴുത്തുകാരന്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി അയാളുടെ ഭാര്യയെ പീഡിപ്പിക്കുന്ന മുഖ്യ കഥാപാത്രമായ അലക്സും കൂട്ടുകാരും. ഈ സീനിൽ അലക്സ് ഒരു പാട്ട് പാടുന്നുണ്ട്, സിംഗിങ് ഇൻ the റെയിനിലെ ഗാനം. ആ ഗാനം ആദ്യം സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നില്ല. റിഹേഴ്സലിനിടയിൽ അലക്സിനെ അവതരിപ്പിച്ച മാൽക്കം മക്ഡോവൽ ഇത് പാടുന്നത് കേട്ട കൂബ്രിക്കിന് ആ കോൺട്രാസ്റ്റ് ഇഷ്ടമായി. സന്തോഷവും നിഷ്കളങ്കതയും ക്ലാസിക് ഹോളിവുഡ് ശുഭാപ്തി വിശ്വാസവും ചേർന്ന ആ ഗാനം കൂബ്രിക്ക് ആ ഭീകര രംഗത്തിലേക്ക് സന്നിവേശിപ്പിച്ചു. ഒരു കൂബ്രിക്കൻ കോൺട്രാസ്റ്റ്. മക്ഡോവൽ എന്ന നടനെ പരമാവധി ഉപയോഗിച്ച സിനിമയാണിത്. അയാളുടെ കണ്ണുകളിലൂടെ പോലും കൂബ്രിക് വയലൻസ് ആവിഷ്കരിച്ചു. ആ കണ്ണുകൾ ഭ്രാന്തിന്റെയും ദുർബലതയുടെയും പ്രതീകമായി. അലക്സിലെ വയലൻസിനെ ഭരണകൂടം ചികിത്സിച്ച് ഭേദമാക്കാനാണ് ശ്രമിക്കുന്നത്. അതുവഴി അവർ അവന്റെ ആന്തരിക സ്വത്വത്തെ നിയന്ത്രിക്കുന്നു. അലക്സിൽ നിന്ന് അവനെ എടുത്തു മാറ്റുന്നു. ബീഥോവനെയും. വയലൻസും സെക്സും നയൻ സിംഫണിയും അവനെ വിരളി പിടിപ്പിച്ചു. സിനിമയിലെ വയലൻസ് വലിയ തോതിൽ വിമർശിക്കപ്പെട്ടു. സിനിമയെ അനുകരിച്ച് കൊലപാതകങ്ങൾ അരങ്ങേറിയ പശ്ചാത്തലത്തിൽ കൂബ്രിക്ക് ബ്രിട്ടനിൽ നിന്ന് സിനിമ പിൻവലിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ മരണം വരെ ഈ സിനിമ ബ്രിട്ടനിൽ സ്ക്രീൻ ചെയ്തിട്ടില്ല. ഒരു ഡിസ്ക്ലൈമറിനും ഈ സിനിമ ബാക്കിയാക്കുന്ന അസ്വസ്ഥതയെ നിർവചിക്കാൻ സാധിക്കില്ല. എന്നാൽ ഈ സിനിമയെ ഒഴിവാക്കി ഒരു സിനിഫയലിന് കൂബ്രിക്കിലൂടെ സഞ്ചരിക്കാനും പറ്റില്ല. വിയറ്റ്നാം യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് കൂബ്രിക് full metal jacket എടുത്തത്. ഫ്രാൻസിസ് ഫോർഡ് കപ്പോളയുടെ അപ്പോകാലിപ്സ് നൗവിൽ നിന്നും ഒലിവർ സ്റ്റോണിന്റെ പ്ലറ്റൂണിൽ നിന്നും വ്യത്യസ്തമായിരുന്നു കൂബ്രിക്കിന്റെ ഈ യുദ്ധവിരുദ്ധ സിനിമ. ഒരു മനുഷ്യനെ എങ്ങനെ തന്റെ സഹജീവിയെ കൊല്ലാൻ സാധിക്കുന്നു? ഈ മനോനിലയെ ആക്ഷേപഹാസ്യത്തിലൂടെയും വിരുദ്ധാർത്ഥങ്ങളിലൂടെയും നിരീക്ഷിക്കാനായിരുന്നു കൂബ്രിക്കിന്റെ ശ്രമം. വെടിയൊച്ചകളും സ്ഫോടനങ്ങളും നിലവിളികളും മുഴങ്ങിയ TV സ്ക്രീനുകൾക്ക് മുന്നിൽ അത്താഴത്തിനിരുന്ന അമേരിക്കക്കാരോട് നിങ്ങളുടെ മക്കൾ, സഹോദരങ്ങൾ എങ്ങനെയാണ് കില്ലിംഗ് മെഷീനുകളായി മാറിയതെന്ന് കൂബ്രിക്ക് പറഞ്ഞു. ഫുൾ മെറ്റൽ ജാക്കറ്റിനെ രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. ആദ്യ ഭാഗം നടക്കുന്നത് ഒരു US marine training ക്യാമ്പിലാണ്. രണ്ടാം ഭാഗം വിയറ്റ്നാമിലും. എന്നാൽ ഇംഗ്ലണ്ടിൽ നിന്ന് പുറത്തു പോകാൻ ഇഷ്ടപ്പെടാത്ത കൂബ്രിക് വിയറ്റ്നാം ഇംഗ്ലണ്ടിൽ സെറ്റിട്ടു. കേംബ്രിഡ്ജ്ഷയറിലെ ബാരക്കുകളാണ് US മറൈൻസിന്റെ പാരീസ് ഐലൻഡ് ബൂട്ട് ക്യാമ്പായത്. ഇവിടെയാണ് നമ്മൾ R. Lee എർമി അവതരിപ്പിച്ച സർജൻ ഹാർട്ട്മാനെ കാണുന്നത്. തന്റെ കീഴിൽ പരിശീലിക്കുന്നവരെ നിരന്തരം അപമാനിക്കുന്ന, തെറിവിളിക്കുന്ന ഹാർട്ട്മാൻ റിക്രൂട്ടുകളിലെ മനുഷ്യത്വത്തെ പറിച്ചുമാറ്റി അവിടെ അയാൾ കൊലവെറി സ്ഥാപിച്ചു. അയാൾ കുത്തിവെച്ച വയലൻസ് ആണ് ഗോമർ പൈൽ എന്ന റിക്രൂട്ടിന്റെ മനോനില തെറ്റിക്കുന്നത്, ജീവൻ എടുക്കുന്നത്, വിയറ്റ്നാമിനെ കില്ലിംഗ് ഫീൽഡ് ആക്കുന്നത്.
സിനിമയുടെ രണ്ടാം ഭാഗം ജോക്കർ എന്ന സൈനികനിലൂടെയാണ് വികസിക്കുന്നത്. സമാധാനത്തിന്റെ ചിഹ്നം ജാക്കറ്റിലും ബോൺ ടു കിൽ എന്ന് തന്റെ ഹെൽമെറ്റിലും എഴുതിയ ജോക്കർ. കാൾ യുങ് പറയുന്ന മനുഷ്യനിലെ ദ്വന്ദ്വഭാവം കാണിക്കാനാണിതെന്നാണ് ജോക്കറിന്റെ വിശദീകരണം. അതുതന്നെയാണ് കൂബ്രിക്കും പറയുന്നത്. മനുഷ്യനും യുദ്ധം ചെയ്യുന്ന മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം, അവരെങ്ങനെയാണ് മനുഷ്യത്വരഹിതരായ ഉപകരണങ്ങളാകുന്നതെന്നും അക്രമത്തെ ദേശസ്നേഹത്തിന്റെ ലേബലിൽ എങ്ങനെ വിൽക്കുന്നു എന്നതിനെക്കുറിച്ചുമാണ് ഈ സിനിമ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ വയലൻസിന് ഒരു പഞ്ഞവുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള പല സീനുകളും സിനിമയിൽ നിന്ന് നീക്കം ചെയ്തു. മറൈനുകൾ വിയറ്റ്കോങ്ങിന്റെ തലകൊണ്ട് ഫുട്ബോൾ കളിക്കുന്നതായിരുന്നു അതിലൊരു സീൻ. ഒരുപക്ഷെ വിയറ്റ്നാം യുദ്ധത്തിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ മറൈനുകളുടെ ദുസ്വപ്നങ്ങളിൽ ഒന്ന് ഇത്തരത്തിലൊരു രംഗമായിരുന്നിരിക്കാം. കൂബ്രിക്കിന്റെ സിനിമകളിൽ ഫോക്കസ് പുള്ളറായി പ്രവർത്തിച്ചിരുന്ന ഡഗ്ലസ് മിൽസമായിരുന്നു ഫുൾ മെറ്റൽ ജാക്കറ്റിന്റെ ഛായാഗ്രാഹകൻ. ലളിതമായൊരു ദൃശ്യ അവതരണമാണ് മിൽസമും കൂബ്രിക്കും രൂപകൽപ്പന ചെയ്തത്. ട്രാക്കിംഗ് സ്റ്റഡി ക്യാം ഷോട്ടുകളും സിമെട്രിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള കൂബ്രിക്കിന്റെ സിഗ്നേച്ചർ വൺ പോയിന്റ് പെർസ്പെക്റ്റീവുകളും നിറഞ്ഞ വിഷ്വൽ സ്റ്റൈൽ. ഇതൊരു തരത്തിൽ മാറി നിന്നുകൊണ്ട് വീക്ഷിക്കാൻ കാണികളെ സഹായിച്ചു. ഈ മാറി നിന്നുള്ള കാഴ്ചയാണ് കൂബ്രിക് പറയാൻ ശ്രമിച്ച ഐറണിയെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. കൂബ്രിക്കിന്റെ അവസാന ചിത്രം ഇറങ്ങുന്നത് 1999-ലാണ്, eyes wide shut. ഹിപ്നോട്ടിക്കായ ഒരു പടമാണിത്. നമ്മൾ സൗകര്യപൂർവ്വം പരസ്പര വിശ്വാസം എന്ന മുഖംമൂടി അണിഞ്ഞ് നടക്കുകയാണെന്ന ഈ സിനിമയിലൂടെ പറഞ്ഞാണ് കൂബ്രിക് വിടവാങ്ങിയത്. അതും Cinema ഇറങ്ങി ആഴ്ചകൾക്കുള്ളിൽ. അദ്ദേഹത്തിന്റെ മരണവും ചർച്ചാ വിഷയമായി. വലിയ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ ഇറങ്ങി. ഹാർട്ട് അറ്റാക്ക് അല്ല, മറിച്ചൊരു മേസോണിക് സാത്താനിക് സംഘടന അദ്ദേഹത്തെ വിഷം കൊടുത്ത് കൊല്ലുകയായിരുന്നു എന്നാണ് പ്രചരിച്ച കഥകളിൽ ഒന്ന്. കാരണമായി കൂട്ടർ വിരൽ ചൂണ്ടിയത് ഐസ് വൈറ്റ് ഷർട്ടിലേക്കും. ഈ സിനിമ പറയാൻ പാടില്ലാത്ത പല രഹസ്യങ്ങളും പറഞ്ഞു വന്ന കോൺസ്പിറസി തിയറിസ്റ്റുകൾ കണ്ടെത്തി. അങ്ങനെ മരണത്തിലും കൂബ്രിക് സിനിമാറ്റിക്കായ നിഗൂഢത അവശേഷിപ്പിച്ചു. ഇനി വഴിയറിയാതെ കൂബ്രിക്കിന്റെ സിനിമകളിലേക്ക് ചെന്ന് കയറുന്നവരോട്, ഈ സിനിമകൾക്കുള്ളിൽ കയറുന്ന പോലെ എളുപ്പമല്ല പുറത്തിറങ്ങാൻ. അതൊരു രാവണം കോട്ടയാണ്. ദിക്കറിയാതെ പായുന്ന നിങ്ങൾ ഏതെങ്കിലും ഒരു തിരിവിൽ കൂബ്രിക്കിനെയും കണ്ടെന്നിരിക്കും. അയാൾ നിർവികാരമായി നിങ്ങളെ നോക്കുകയാണ്. ആ നോട്ടത്തിൽ നിന്ന് നിങ്ങൾക്ക് ഉത്തരം വായിച്ചെടുക്കാൻ സാധിക്കില്ല. അതൊരു ജീനിയസിന്റെ കണ്ണുകളാണ്, ഒരു ഗ്രാൻഡ് മാസ്റ്ററിന്റെ നോട്ടമാണ്. അയാൾ നിങ്ങളുടെ അടുത്ത നീക്കം എന്തെന്ന് കണക്ക് കൂട്ടുകയാണ്. ഇനി ഒരു വഴിയേ ഉള്ളൂ, go and watch his movies and find your way.